ആയത്തുൽ കുർസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പഠിപ്പിക്കുകയാണ്, അഫ്ളലു മാ ഫിൽ ഖുർആൻ, അള്ളാഹുവിന്റെ കലാമിലെ ഇത്രയും ശ്രേഷ്ഠമായ മറ്റൊന്ന് അള്ളാഹുവിന്റെ വചനങ്ങളിലില്ല. അഫ്ളലു മാ ഫിൽ ഖുർആൻ. അള്ളാഹു തആല അത് ധാരാളം പതിവാക്കാൻ, കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്ത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? 255-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഒരായത്താണ് ആയത്തുൽ കുർസി. ഖുർആനിൽ ഇങ്ങനെ നോക്കിയാൽ ഈ ആയത്തുകൾ 9 സെന്റൻസുകളാണ്, 9 ജുംലകളാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അവിടെ ഒരു ജീം കാണും, വഖഫ് ജായിസ, നിർത്തൽ ജായിസാണ്. ഒന്നാമത്തെ ജുംല അതാണ്. രണ്ട്, ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അവിടെ ഉണ്ട് ജീം മേലെ, നിർത്തൽ ജായിസ, വേണമെങ്കിൽ നിർത്താം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൂന്ന്, അവിടെ ഉണ്ട് ഖിലെ അൽ വഖഫ് ഔലാ, നിർത്തലാണ് ഉത്തമം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അവിടെ ഉണ്ട് ഒരു ജീം, നിർത്തൽ ജായിസാണ്. നാലാമത്തെ ജുംല അതാണ്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അവിടെ ഉണ്ട് സുലെ അൽ വസ്ലു ഔലാ, നിർത്താം, ചേർത്തി ഓതല നല്ലത്. അതാണ് അഞ്ചാമത്തെ ജുംല, അഞ്ചാമത്തെ സെന്റൻസ്. ആറ്, വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അവിടെ കാണും ജീം, നിർത്തൽ ജായിസാണ്. ഏഴ്, വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്, നിർത്താം, ചേർത്തി ഓതലാണ് ഉത്തമം. അൽ വസ്ലു ഔലാ, സുലെ എന്ന് കാണും. എട്ട്, വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അവിടെ ഒരു ജീമുണ്ട്, നിർത്തൽ ജായിസാണ്. ഒൻപത്, വഹുവൽ അലിയുൽ അദീം. 9 ജുംലകളാണ് ആയത്തുൽ കുർസി എന്ന ഒരൊറ്റ ആയത്ത്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കുന്നില്ലേ? ഖുർആനിലെ ആയത്തുൽ കുർസി എന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ്. ഖുർആനിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ 6236 ആയത്തുകളിലെ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാന്ന് ചോദിച്ചാൽ ആയത്തുൽ കുർസി. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറഞ്ഞു അവിടുത്തെ സ്വഹാബിനോട്, നബിയുടെ സ്വഹാബത്തിൽപ്പെട്ട ഒരു സ്വഹാബി ഒരു പിശാചിനെ കണ്ടുമുട്ടി, വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ആ പിശാചിന്റെ കയ്യിന് പിടിച്ചു ഈ സ്വഹാബി. പിടിച്ചപ്പോ കൈ ഭയങ്കര ദുർബലമാണ്, നായയുടെ കൈ പോലെ എന്ന് പറഞ്ഞു. അപ്പോ ഈ സ്വഹാബി ചോദിച്ചു, അല്ല നീ പിശാചല്ലേ? ആ, എന്താ നിന്റെ കൈ ഇങ്ങനെ നായയുടെ കൈകളെ പോലെ വളരെ ദുർബലമായത്? അപ്പൊ പറഞ്ഞു, ഞാൻ ജിന്നുകളിൽ പിശാചുക്കളിൽ ഇഫ്രീത്ത് വലിയ ശക്തനായ ജിന്നാണ്, പിശാചാണ്. പക്ഷേ ഞാൻ എന്താണ് ഇങ്ങനെ ദുർബലനായതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. നമുക്കൊന്ന് മൽപ്പിടുത്തം നടത്തിയാലോ? മൽപ്പിടുത്തം നടത്തി. ഫസ്വറഅഹു സ്വഹാബിയു, ഈ സ്വഹാബി പിശാചിനെ കമിഴ്ന്നടിച്ച് കിടത്തി. പിശാച്ച് തോറ്റു, സ്വഹാബി ജയിച്ചു. പിശാച്ച് എഴുന്നേറ്റ് പറഞ്ഞു, ഒന്നുകൂടെ ഒന്നുണ്ടോ? ഒന്നുകൂടെ എന്നോട് മത്സരിക്കാനുണ്ടോ? അപ്പോഴും സ്വഹാബി ചോദിച്ചു, എന്താ നീ ഇങ്ങനെ ദുർബലനായത്? ഞാൻ പറയാം, ഒന്നുകൂടെ എന്നെ മലർത്തിയടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അപ്പൊ ഞാൻ പറഞ്ഞു തരാം എന്താണ് ഞാൻ ദുർബലനാവാൻ കാരണമെന്ന്. ഒന്നുകൂടെ മൽപ്പിടുത്തം നടത്തി, കമിഴ്ന്നടിച്ചു വീണു പിശാച്ച്. അപ്പൊ സ്വഹാബി ചോദിച്ചു, ഇനി പറയ്, എന്താണ് നിനക്ക് പറ്റിയത്? അപ്പോഴാണ് പിശാച്ച് പറഞ്ഞത്, ഞാൻ വലിയ കഴിവുള്ള പിശാച്ചാണ്, പക്ഷേ ഫഇന്നക തുക്സിറു മിൻ ഖിറാഅത്തി ആയത്തുൽ കുർസി, നിങ്ങൾ ഒരുപാട് തവണ ആയത്തുൽ കുർസി ഓതുന്ന ആളാണ്. ഇങ്ങനെ ആയത്തുൽ കുർസി ഓതുന്ന ആളുടെ മുമ്പിൽ ഞങ്ങൾ ദുർബലന്മാരാണ്. ഇതങ്ങ് പറഞ്ഞപ്പോ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് സ്വഹാബി, അവിടുത്തെ സ്വഹാബി ചോദിക്കുകയായി, ആരായിരുന്നു ആ സ്വഹാബി? ആരാണ് ആ സ്വഹാബി? ആരാണ് ആ സ്വഹാബി? റസൂൽ തങ്ങൾ പറഞ്ഞു, അത് നിങ്ങൾക്കറിയേണ്ട കാര്യമുണ്ടോ? എന്നാലും അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് ഒന്ന് പറഞ്ഞു തരിൻ, സാഹിബ സിർരി റസൂലില്ലാ, കാതിബ് റസൂലില്ലാ, നബിയുടെ സ്ക്രൈബാണ്, നബിയുടെ സാഹിബ് സിറാണ്, ഒന്ന് പറഞ്ഞു തരിൻ ആരായിരുന്നു ആ സ്വഹാബി? വമൻ ഹുവ ഗൈറു ഉമർ ഇബ്നുൽ ഖത്താബ്, അത് ഉമർ റളിയല്ലാഹു അൻഹു അല്ലാതെ മറ്റാരാവാനാണെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളാണ് ആ പിടിച്ച് തള്ളിയിട്ടത് പിശാചിനെ. ആയത്തെ കുറിച്ച് ഓതുമായിരുന്നു, പിശാച്ച് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. തങ്ങൾ പറയുമായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇഖ്റഊഹാ, നിങ്ങളത് ഓതണം. ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി ഓതി കിടക്കണം. നേരം പുലരുന്നത് വരെ പിശാച് നിങ്ങളെ തൊടുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഇതിന് ഏറ്റവും വലിയ അത്ഭുതം ഒൻപത് ജുംലയാണ്, 9 സെന്റൻസുകൾ. അത് ഇങ്ങനെ ഈ ഖുർആൻ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, അവിടെയൊക്കെ വഖഫുണ്ട്. ഇതിന് അത്ഭുതം എന്താ അറിയോ? ഒന്നാമത്തെ ജുംലയും ഒൻപതാമത്തെ ജുംലയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. രണ്ടാമത്തേതും എട്ടാമത്തേതും ഒരുപോലെയാണ്. മൂന്നാമത്തേതും ഏഴാമത്തേതും ഒരുപോലെയാണ്. നാലാമത്തേതും ആറാമത്തേതും ഒരുപോലെയാണ്. അഞ്ചാമത്തേത് രണ്ടുമായും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങനൊരു മനോഹരമായ സ്ട്രക്ചർ ഈ ആയത്തുൽ കുർസിക്കുണ്ട്. ഒന്ന് നോക്കിക്കോളൂ, ആ അർത്ഥം എന്താണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ, ആരാധിക്കപ്പെടാൻ അർഹനായിട്ട് അല്ലാഹു അല്ലാതെ മറ്റാരുമേ ഇല്ല. ആരാധിക്കപ്പെടാൻ അല്ലാഹു മാത്രം. അൽ ഹയ്യുൽ ഖയ്യൂം, അവൻ ഹയ്യാണ് ഖയ്യൂമാണ്. അല്ലാഹു എന്നെന്നും ജീവിച്ചിരിപ്പുള്ളവനാണ്, ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ടുപോരുന്നവനാണ്. അള്ളാഹുവിന്റെ എത്ര ഇസ്മാണ് ഇപ്പൊ ഇതിലുള്ളത്? എത്ര ഇസ്മ പറഞ്ഞു? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. എത്ര പേരുണ്ട് അതിൽ? അള്ളാഹിന്റെ എത്ര ഇസ്മുണ്ട്? രണ്ട്. അൽ ഹയ്യ് ഖയ്യൂം. അവസാനത്തെ സെന്റൻസ് നോക്കി, വഹുവൽ അലിയുൽ അദീം. അല്ലാഹു അലിയാണ്, അല്ലാഹു അദീമാണ്. അല്ലാഹു ഏറ്റവും ഉന്നതനാണ്, അല്ലാഹു മഹോന്നതനാണ്, അലിയാണ്, അദീമാണ്. എത്ര ഇസ്മ പറഞ്ഞു? രണ്ട്. ആദ്യത്തേതിലും രണ്ട് ഇസ്മ, ഹയ്യ് അലിയ്, രണ്ട് യായിൽ അവസാനിക്കണത്. ഖയ്യൂം അദീം മീമിൽ അവസാനിക്കുകയാണ്. മനോഹരം, രണ്ട് ഇസ്മുകൾ ആദ്യത്തിലും അവസാനത്തിലും. അള്ളാഹു ഖയ്യൂം എന്ന് പറഞ്ഞു. ഖയ്യൂം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ നിലനിർത്തുന്നവനെന്നാണ്, നോക്കി പരിപാലിക്കുന്നവനെന്നാണ്. സെക്യൂരിറ്റി ഗാർഡിന്റെ ജോബാണ്. സെക്യൂരിറ്റി ഗാർഡിനെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവർ ഫുൾ ടൈം സെക്യൂരിറ്റി ക്യാമറയിൽ നോക്കണം. ക്യാമറയിൽ ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂർക്കം വലിച്ചു പോകും അല്ലേ? അതുകൊണ്ടാണ് അധിക സെക്യൂരിറ്റി ജ്വല്ലറിന് മുമ്പിലെ ഉറങ്ങണ കണ്ടിട്ടില്ലേ? എന്താ ഇപ്പം നോക്കിയിരുന്നിട്ട് ഒരാളും വരുന്നില്ലല്ലോ, അങ്ങനെ ഇരിക്കല്ലേ, കുറേ ഇരുന്നാൽ ബോറടിക്കും, അപ്പോൾ ഉറക്കം വരും.
അള്ളാഹു ഖയ്യൂമാണ്. അള്ളാഹുവിന്റെ ഖയ്യൂമിയത്ത് ഭൂമിയിലെ മനുഷ്യന്മാരെ പോലെയാണെന്ന് മനസ്സിലാക്കരുത്. അള്ളാഹു പ്രപഞ്ചത്തെ നോക്കി പരിപാലിച്ചു വരുന്നത് ഈ ഭൂമിയിൽ ജീവനുള്ള ഒരു കുഞ്ഞു പോലും അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് മറഞ്ഞു പോവില്ല. ഒരാളും മറഞ്ഞു പോവില്ല. അള്ളാഹു നിലനിർത്തിപ്പോരുന്നവനാണെന്ന് പറയുമ്പോ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ നോക്കുന്ന സെക്യൂരിറ്റി ഗാർഡിനെ പോലെ അള്ളാഹു ക്ഷീണിച്ചു പോകുന്നു വിചാരിക്കണ്ടേ. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. തൂങ്ങി ഉറക്കമോ ഉറക്കമോ അള്ളാഹുവിനെ ബാധിക്കുകയില്ല. അവൻ ഖയ്യൂമാണ്. അള്ളാഹുവാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അള്ളാഹു നിലനിർത്തുമ്പോ അള്ളാഹുവിന് ഉറക്കം വരൂല, അള്ളാഹുവിന് തൂങ്ങിയുറക്കവും വരൂല. രണ്ടാമത്തെ സെന്റൻസ്. നീ എട്ടാമത്തെ എന്താ? അടിയിൽ നിന്ന് മേലോട്ട് വരീൻ. വലാ യഊദുഹു ഹിഫ്ളുഹുമാ. ഈ പ്രപഞ്ചം പരിപാലിച്ചു കൊണ്ടു നടക്കാൻ അള്ളാഹുവിന് ക്ഷീണം ബാധിക്കുകയേ ഇല്ല. വലാ യഊദുഹു ഹിഫ്ളുഹുമാ. ഈ പ്രപഞ്ചലോകം മുഴുവനും പരിപാലിക്കാൻ അള്ളാഹുവിന് ക്ഷീണമേ ബാധിക്കുകയില്ല. ഇവിടെ പറഞ്ഞു അള്ളാഹുവിന് ഉറക്കവും ബാധിക്കൂല, തൂങ്ങിയുറക്കവും ബാധിക്കൂല. ഒരുപോലല്ലേ? സുബ്ഹാനല്ലാഹ്, ഒരുപോലെയാണ്. തൂങ്ങിയുറക്കം ബാധിക്കൂല, അള്ളാഹ്ക്ക് ക്ഷീണമില്ല, അള്ളാഹു ഖയ്യൂമാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അള്ളാഹുവിന് അധികാരപ്പെട്ടതാണ്, അള്ളാഹുവിന് ഉടമസ്ഥാവകാശമുള്ളതാണ്. മാ ഫിസ് സമാവാതി വൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് അള്ളാഹുവിനുള്ളതാണ്. ഈ സ്ഥലം ആരതാന്ന് ചോദിച്ചു. ഇത് ഗഫൂറാജിൻ്റെതാന്ന് പറഞ്ഞു അല്ലേ? തങ്ങളെ സ്ഥലമെന്ന് പറഞ്ഞു. തങ്ങളതിന്റെ മാലിക്കോ മലിക്കോ? മാലിക് എന്ന് പറഞ്ഞ ഉടമസ്ഥൻ, മലിക് എന്ന് പറഞ്ഞ രാജാവ്. ഒരു സ്ഥലം ഉടമപ്പെടുത്തുമ്പോൾ നമ്മൾ രാജാവ് എന്നാ പറയാ, അതല്ല ഓണർ എന്നാ പറയാ? ഓണർ എന്നല്ല പറയാ, മാലിക്കാണ്. അള്ളാഹു മാലിക്കും മലിക്കുമാണ്. മലിക്കാവണമെങ്കിൽ ജനങ്ങൾ കയ്യിലാകുമ്പോഴാ, ജനങ്ങളെ ഭരിക്കുമ്പോഴാണ് മലിക്കാവുക, രാജാവുക. സ്ഥലം സാധനങ്ങളെ ഭരിക്കുമ്പോൾ ഉടമസ്ഥൻ. അള്ളാഹു മാലിക്കാണ്, അള്ളാഹു മലിക്കുമാണ്. അപ്പൊ ഇവിടെ അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ് ആകാശഭൂമികളിലുള്ള മുഴുവനും എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ മാലിക് എന്ന വിശേഷണമോ മലിക് എന്ന വിശേഷണമോ ഏതാണ്? മാലിക് എന്ന് പറഞ്ഞ കൈവക്കീൻ. അള്ളാഹു മാലിക്കാൻ, ഉടമസ്ഥനാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ആകാശഭൂമികളിലുള്ളത് അള്ളാഹുവിനാണ്, അതാണെന്നാണോ അതല്ല അള്ളാഹു രാജാവാണ് എന്നാണോ ഈ ആയത്തിന്റെ അർത്ഥം വരുന്നത്? ഉടമസ്ഥനാണെന്ന് പറഞ്ഞെന്ന് കൈവക്കീൻ. അള്ളാഹു ഉടമസ്ഥനാണ്, അതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ബാക്കിയുള്ളവരെന്താ പറയണത്? രാജാവാണെന്ന് ഇതിനർത്ഥം എന്ന് മനസ്സിലാക്കി ഒരു കൈവക്കിയാട്ടെ. ലഹു, അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ്. മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, whatsoever In the entire universe, in the heavens and earth. അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ് എന്തെല്ലാമുണ്ടോ ഈ പ്രപഞ്ചത്തിൽ, ഇത് അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ്. ഇത് അള്ളാഹുവിന്റെ മാലിക് എന്ന വിശേഷണമാണോ അല്ല രാജാവ് എന്ന മലിക് എന്ന വിശേഷണമാണോ? ഇതാണ് ചോദ്യം. ഇത് അള്ളാഹുവിന്റെ മാലിക് എന്ന വിശേഷണമാണെങ്കിൽ കൈപൊക്കിൻ, അള്ളാഹ് ഉടമസ്ഥനാണ് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം, ഉടമസ്ഥാവകാശം. പൊക്കാത്തോലെ കുറച്ചാൾക്കാർ അടിയിലുണ്ട്. അപ്പൊ അവരുടെ അഭിപ്രായം അള്ളാഹു രാജാവ്. കൈതാഴ്ത്തി, മാഷാ അള്ളാഹ്. ബാക്കിയുള്ളവർ കൈപൊക്കിയട്ടെ. അത് രാജാവിനെ സംബന്ധിച്ച് പറയാണ്. 1 2 3 4 അള്ളാഹു രാജാവാണ്. ഇനി ഒന്നുകൂടെ പറയട്ടെ, സ്ഥലം അധികാരപ്പെടുത്തുമ്പോൾ മാലിക്കാണ്, ജനങ്ങളെ അധികാരപ്പെടുത്തുമ്പോൾ മലിക്കാണ്. ഇവിടെ ജനങ്ങളെ പറ്റിയാണോ അള്ളാഹു പറഞ്ഞത്? വസ്തുക്കളെ കുറിച്ചാണ് പറഞ്ഞത്? വസ്തുക്കളെ കുറിച്ചാണ്. അപ്പൊ അള്ളാഹു മാലിക്കാണ്, അതാണ് ശരി ഉത്തരം. 10-ൽ 10 മാർക്കേ. ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്, അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ് പ്രപഞ്ചത്തിലുള്ളതെല്ലാം, അള്ളാഹു മാലിക്കാണ്. ഇത് എത്രാമത്തെ സെന്റൻസ് ആണ്? മൂന്നാമത്തേത്. നമ്മൾ അപ്പൊ അതുകൊണ്ട് അടിയിൽ നിന്ന് മൂന്നാമത്തേത് ഏഴാമത്തേത് എടുക്കിൻ. ഏഴാമത്തെ എന്താ പറയണത്? വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ്. വസിഅ കുർസിയ്യുഹു, അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കസേര, അള്ളാഹുവിന്റെ കുർസി. വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള, ആകാശഭൂമികളെ മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്നു അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കസേര. അള്ളാഹുവിന്റെ അധികാരമാണ് കുർസി. അത് പറഞ്ഞാൽ ജനങ്ങൾ അള്ളാഹു ഭരിക്കുന്നു എന്നതിനർത്ഥം. ഇത് അള്ളാഹു മാലിക്കോ മലിക്കോ? മലിക്, അള്ളാഹു രാജാവാണ്. ആദ്യം പറഞ്ഞത് അള്ളാഹു ഉടമസ്ഥനാണ്. ലഹു മാ ഫിസ് സമാവാതി വൽ അർള്, അള്ളാഹ് മാലിക്കാണ്. വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള്, അള്ളാഹിന്റെ അധികാരത്തിന്റെ കുർസി. അധികാരം എന്ന് പറയുന്നത് ജനങ്ങളെ ഭരിക്കുമ്പോഴാണ്. അള്ളാഹു രാജാവാണ്, അള്ളാഹു മലിക്കാണെന്ന് ഏഴാമത്തെ സെന്റൻസിൽ, അള്ളാഹു മാലിക്കാണെന്ന് മൂന്നാമത്തേതിലും ബന്ധമുണ്ടോ? മൂന്നെണ്ണം ബാക്കിയുണ്ട്. മൂന്നായത്തുകളിൽ 4ഉം 6ഉം കിട്ടണം, അഞ്ചാമത്തേതും കിട്ടണം. നാലാമത്തെ എന്താ പറയുന്നത്? മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അള്ളാന്റെ സമ്മതമില്ലാതെ. മൻ ദല്ലദീ, ആർക്കാണ്, യശ്ഫഉ ഇൻദഹു, അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് ഇന്റർസെഷൻ, അള്ളാഹുവിന്റെ അടുത്ത് ചെന്ന് ശഫാഅത്ത് ചെയ്യാൻ കഴിയുന്നത്? ഇല്ലാ ബിഇദ്നിഹി, അള്ളാഹു നൽകുന്ന സമ്മതമില്ലാതെ. അള്ളാന്റെ സമ്മതമില്ലാതെ ഒരാൾക്കുമേ നാളെ ശഫാഅത്ത് ചെയ്യാൻ കഴിയില്ല. അള്ളാന്റെ സമ്മതം അംബിയാഇന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, അഷ്റഫുൽ ഖൽഖിന് ശഫാഅത്തുണ്ട്, ശുഹദാഇന് ശഫാഅത്തുണ്ട്, ഖുർആൻ മനപ്പാഠമാക്കുന്ന ഹാഫിളീങ്ങൾക്ക് ശഫാഅത്തുണ്ട്, അള്ളാഹുവിന്റെ ആലിമീങ്ങൾക്ക് ശഫാഅത്തുണ്ട്, മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ശഫാഅത്തൊക്കെ ചെയ്യും. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. ഇതൊക്കെ അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടെയാണ്. അപ്പോ അള്ളാഹു ചോദിക്കാൻ, ആരാണ് അള്ളാഹു നൽകുന്ന സമ്മതമില്ലാതെ, ഇല്ലാ ബിഇദ്നി, അള്ളാഹിന്റെ സമ്മതമില്ലാതെ ശഫാഅത്ത് നടക്കൂല. അവിടെ ഒരു ഇസ്തിസ്നാ എന്ന് പറയും, ഒരു എക്സെപ്ഷൻ വരുന്നുണ്ട്. ഇല്ലാ ബിഇദ്നി, സമ്മതമില്ലാതെ. വലാ യുഹീതൂന മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. അതാണ് ആറാമത്തെ സെന്റൻസ്. അവിടെയും ഒരു ഇല്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി, അല്ലാഹുവിന്റെ അറിവിൽ നിന്ന് ഒന്നുമേ പൂർത്തിയാക്കി മനസ്സിലാക്കാൻ ആർക്കാർക്കും കഴിയുകയില്ല. ഇല്ലാ ബിമാ ശാഅ, അല്ലാഹു അനുവദിക്കുന്നതല്ലാതെ മറ്റൊന്നും ആർക്കും അറിയില്ല. അള്ളാന്റെ സമ്മതമില്ലാതെ ശഫാഅത്തില്ല, അള്ളാന്റെ അനുമതിയില്ലാതെ ഇൽമുമില്ല. ഇസ്തിസ്നാ രണ്ട് സെന്റൻസിലും വന്നു, രണ്ടിലും വന്നു. ഇല്ലാ ബിമാ ശാ, ഇല്ലാ ബിഇദ്നി. ഇനി കിടക്കുന്നത് അഞ്ചാമത്തേതാണ്. അഞ്ചാമത്തെ എന്താ പറയുന്നത്? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മുമ്പിലുള്ളതും പിറകിലുള്ളതും അള്ളാഹു അറിയുന്നു. മുമ്പിൽ പിറകിൽ എന്ന് പറയാൻ അള്ളാഹു കൊണ്ടുവച്ച ഈ സെന്റൻസ് നേരെ മധ്യത്തിൽ അഞ്ചാമത്തേതായത് മുമ്പിലുള്ളതും പിറകിലുള്ളതും അള്ളാഹു അറിയുന്നു. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഇങ്ങനെ മനോഹരമായ സ്ട്രക്ചറിലാണ് ആയത്തുൽ കുർസി അള്ളാഹു കൊണ്ടുവച്ചിട്ടുള്ളത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, നിങ്ങളത് ഉറങ്ങാൻ കിടക്കുമ്പോ ഓതണേ, ഉറങ്ങാൻ കിടക്കുമ്പോ ഓതണേ. ഹിഫ്ളും മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നിങ്ങൾക്ക് അല്ലാഹു കാവൽ തരും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു സകാത്തിന്റെ സ്വത്തിന് കാവൽ നിൽക്കുമ്പോ ഒരു പിശാച് സകാത്തിന്റെ സ്വത്ത് മോഷ്ടിക്കാൻ വന്നപ്പോ കൈ പിടിച്ചു, നിന്നെ ലഅർഫഅന്നക ഇലാ റസൂലില്ലാ, അള്ളാന്റെ റസൂലിനോട് നിന്നെ ഞാൻ പോയി കംപ്ലൈന്റ് പറയും. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസല്ലേ. ആ സമയത്ത് പിശാച് പറഞ്ഞു, ഒരു മിസ്കീനായ ആളായിട്ടാ വന്നത്, ദൂ ഇയാലിൻ വഹാജ, ഒരുപാട് ദാരിദ്ര്യവും മക്കളൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് എന്നെ കംപ്ലൈന്റ് പറയല്ലേ, ഇനി ഞാൻ മോഷ്ടിക്കാൻ വരൂല എന്ന് പറഞ്ഞു. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അലിവ് തോന്നി പറഞ്ഞയച്ചു. സാരല്ല, പോട്ടെ, പാവല്ലേ. നബിയോട് എന്ന് പറഞ്ഞു, നബിയേ, ഇന്നലെ ഒരാൾ മോഷ്ടിക്കാൻ വന്നിരുന്നു നബിയേ, പക്ഷെ അവൻ വല്ലാത്ത കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പറഞ്ഞപ്പോ ഞാൻ മാപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞു, ഇന്നഹു സയഊദ്, അവൻ ഇനിയും തിരിച്ചു വരും അബൂ ഹുറൈറ, ഇനിയും വരും, നോക്കണം. രണ്ടാമത്തെ രാത്രി അബൂ ഹുറൈറ തങ്ങൾ കാത്തിരുന്നു, ഉറപ്പിച്ചു. നബി പറഞ്ഞിട്ടുണ്ടല്ലോ ഇനിയും വരുമെന്ന്, ഇനിയും വരുമെന്ന് ഉറപ്പിച്ചു. ഒരാൾ വരുന്നു സകാത്തിന്റെ സ്വത്ത് മുഴുവനും വാരിയെടുക്കാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് അവിടുത്തെ ഇൻചാർജ്. കൈപിടിച്ചു പറഞ്ഞു, ഞാൻ ലഅർഫഅന്നക ഇലാ റസൂലില്ല, നിന്നെ ഞാൻ നബിയോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു, എന്നെ കംപ്ലൈന്റ് പറയല്ലേ, പാവമായ ആള്, ഒരുപാട് മക്കളുണ്ട്, ദാരിദ്ര്യമുണ്ട്, ഞാനിത് ചെയ്യൂല, എനിക്ക് മാപ്പ് തരണം, ഉറപ്പല്ലേ? ആ ഉറപ്പാണ്, എന്നാ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഇനി വരരുത്, വരില്ല. നബിയേ, അങ്ങ് പറഞ്ഞ പോലെ ഇന്നലെയും വന്നു നബിയേ. പറഞ്ഞ അബൂ ഹുറൈറ, ഇന്നഹു സയഊദു, ഇനിയും അവൻ വരും. മൂന്നാമത്തെ ദിവസവും വന്നു, മൂന്നാമത്തെ ദിവസവും വന്നു. ആ നേരത്ത് സിദ്ദീഖ് റളിയല്ലാഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ നിന്നെ വിടൂല, എന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് നീ ഇന്ന് വരുമെന്ന്, നിന്നെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ലഅർഫഅന്നക ഇലാ റസൂലില്ലാ, നബിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിന്നെ ഞാൻ ഹാജരാക്കുകയാണ്. പറഞ്ഞു, മാപ്പ് തരണേ, മാപ്പ് മാപ്പ് തരില്ല, 2 പ്രാവശ്യം മാപ്പ് തന്നില്ലേ, ഇനി മാപ്പ് തരില്ല. ഞാനൊരു കാര്യം പഠിപ്പിച്ചുതരാം, എന്നാ മാപ്പ് തരുമോ? ഒരു ഇൽമു ഞാൻ പറഞ്ഞു തരാം, ആ ഇൽമു നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും. എന്താണത്? എന്നാ എന്നെ വിടുവോ? എന്നാ വിടാം. ആ ഇൽമ എന്താണെന്നറിയോ? നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ആയത്തുൽ കുർസി ഓതി കിടന്നാൽ ഒരു പിശാചും നിങ്ങളെ ആക്രമിക്കുകയില്ല. ആയത്തുൽ കുർസി ഓതി കേൾക്കണം. ഇൽമൊക്കെ പഠിപ്പിച്ചെന്നില്ലേ, ഇനിയിപ്പോ എങ്ങനെയാ പറഞ്ഞയച്ചു. നബിയേ, അങ്ങ് പറഞ്ഞ പോലെ വന്നു നബിയേ, ഞാൻ പിടിച്ചിരുന്നു. അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ആയത്തുൽ കുർസി ഓതിയാൽ സുബ്ഹി വരെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിശാച്ച് തൊടില്ല എന്ന്. നബി തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു സദഖക വഹുവ കദൂബ്, അവൻ വല്ലാതെ നുണ പറയുന്ന ആളാണ്, പക്ഷേ ഇപ്പറഞ്ഞത് സത്യമാണ്. അബൂ ഹുറൈറ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആരായിരുന്നു ആ വന്നത് എന്ന്? അമാ ഇന്നഹു അശ്ശൈത്വാൻ, അത് പിശാചായിരുന്നു ആ വന്നത്, പിശാചായിരുന്നു ആ വന്നത്. അവൻ നുണ പറയുന്ന ആളാണ്, കദൂബാണ്, പക്ഷേ ഇപ്പറഞ്ഞ വിഷയം സത്യമാണ്. സ്വദഖക വഹുവ കദൂബ്, അവൻ പറഞ്ഞത് ഇപ്പറഞ്ഞത് സത്യമാണ്, പക്ഷേ അവൻ നുണ പറയുന്ന ആളാണ്. ആയത്തുൽ കുർസി ഓതിയാൽ സുബ്ഹി വരെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന വിഷയം ഉറപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയതാനി, അല്ലാഹുവിന്റെ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ, അതാരെങ്കിലും ഓതിയാൽ, ഒരു രാത്രി ഓതിയാൽ അത് രണ്ടും അയാൾക്ക് മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ടായത്തുകളാണ് ആമനർ റസൂൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. ജീവിതത്തിൽ പകർത്ത ഓർമ്മയുള്ളവർ പൊടി തട്ടിയെടുക്കുക. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണം. രാത്രി ഓതിയാൽ പുലരുന്നത് വരെ ഇത് കാവലാണെന്നാണ്. ഇതൊക്കെ നമ്മുടെ കൈ, നമ്മൾ കുറേ CCTV camera വെക്കുന്നുണ്ട്, വലിയ പൂട്ട് വെച്ച് ലോക്ക് ഒക്കെ ചെയ്തോളീൻ. പക്ഷെ വലിയ ഇതൊക്കെ പൊട്ടിപ്പൊളിച്ച് തുറക്കാനും കഴിയും പിശാച്ചിനും അല്ലാത്തതിനൊക്കെ. ഈ ആയത്തുകൾ നമുക്ക് പ്രൊട്ടക്ഷനാണ്. ആമന റസൂലു ഓതിയേക്കണം. നമുക്ക് ഒരുമിച്ച് ഓതല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅത്വഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. രണ്ടായത്തുകളാണിത്. ആമന റസൂൽ മുതൽ വഇലൈക്കൽ മസീർ ഒരായത്ത്, ലാ യുകല്ലിഫുല്ലാഹു മുതൽ അവസാനം വരെ ഒരായത്ത്, ആയത്തൈനി. ഈ രണ്ടായത്തുകൾ ഒരാൾ ഓതിയാൽ, രാത്രി ഓതിക്കഴിഞ്ഞാൽ ലകഫതാ, ആ മനുഷ്യന് ഇത് മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. നിങ്ങളത് ആലോചിച്ച് മനസ്സിലാക്കി പഠിക്കുന്നില്ലേ? ഹൃദയങ്ങൾക്ക് പൂട്ടിവെച്ചിരിക്കുകയാണോ? നമ്മൾ തത്ബീഖിലേക്ക് കടക്കുകയാണ്. ഇബാദത്തു തത്ബീഖ്, ഖുർആനിന്റെ മൂന്നാമത്തെ ഇബാദത്ത് ഖുർആൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്നതാണ്. നമ്മൾ രണ്ട് ഇബാദത്തിനെ കുറിച്ച് പറഞ്ഞു, ഓർമ്മയുണ്ടോ? ഒന്നെന്താണ്? ഇബാദത്തു തിലാവ, ഖുർആനിന്റെ പാരായണം. തൊട്ടുമ്പ് പറഞ്ഞത് എന്താണ്? ഇബാദത്തു തദബ്ബുർ, ഖുർആൻ ചിന്തിക്കുന്നത്, അതൊരു ഇബാദത്താണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇബാദത്തു തത്ബീഖ്, ഖുർആൻ തത്ബീഖ് ചെയ്യുക, ജീവിതത്തിലേക്ക് പകർത്തുക, അത് കൊണ്ട് നടക്കുക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അഷ്റഫുൽ ഖൽഖിന്റെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ മറുപടി, കാന ഖുലുഖുഹുൽ ഖുർആൻ, നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നു. കാന ഖുർആനൻ യംശി അലൽ അർദ്, ഭൂമിയിലൂടെ നടക്കുന്ന ഖുർആനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇനി നമുക്ക് പഠിക്കാൻ. അത് വന്ന എല്ലാ വിഷയം വരും അതിൽ, എല്ലാം ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും വിശുദ്ധ ഖുർആനിൽ നിന്ന് തിരുനബിയുടെ സുന്നത്തിൽ നിന്ന് പഠിക്കാൻ കിടക്കുകയാണ്. ഞാനൊരു വാപ്പയാണെങ്കിൽ എങ്ങനെ നല്ല വാപ്പയാവണം, അള്ളാഹുവിന് നിർദ്ദേശമുണ്ട്. ഞാനൊരു എങ്ങനെ നല്ല മകനാവണം, ഞാൻ എങ്ങനെ നല്ല ഉമ്മയാവണം, നല്ല ഭാര്യയാവണം, നല്ല ഭർത്താവണം, നല്ല അധ്യാപകനാവണം, നല്ല ശിഷ്യനാവണം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ കലാമിലുണ്ട്.
ഭയങ്കരമാണ്, അത്ഭുതമാണ്. എനിക്ക് രോഗം വന്നാൽ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ആരോഗ്യമുള്ള സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് പരീക്ഷണം വന്നാൽ എന്ത് ചെയ്യണം? എനിക്കൊരു സിഹറോ ഒരു കണ്ണേറോ സംഭവിച്ചിട്ടുണ്ടെന്നറിഞ്ഞ് ഞാൻ എന്ത് ചെയ്യണം? എല്ലാം അള്ളാഹുവിൻ്റെ കലാമ് ഓരോന്നോരോന്നിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാവും ഓരോരോ കാര്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു രാത്രി ആരെങ്കിലും അത് ഓതിയാൽ സുബഹിൻ്റെ മുമ്പ് അയാൾ മരിച്ചാൽ, സുബഹിൻ്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്. മൻ ഖാലഹ മൂഖിനൻ ബിഹ, ആ വിഷയം ആലോചിച്ച് ബോധത്തോടുകൂടെ ഒരാൾ പറഞ്ഞു, രാത്രി പറഞ്ഞാൽ സുബഹിൻ്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്.